എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ തിരുനക്കര ശ്രീരാമ ഹനുമത് ദേവസ്ഥാനത്തെ ആർഷ വിദ്യാപീഠം കുട്ടികൾ ഈ മാസം ഈ വർഷത്തെ രാമായണ മാസ ആചരണത്തോടനുബന്ധിച്ച് എല്ലാ ദിവസവും രാമായണ കഥ തുടർച്ചയായി അവതരിപ്പിക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. കുട്ടികൾ വളരെയധികം അതിനുവേണ്ടി തയ്യാറെടുക്കുന്നുണ്ട്. ഇന്നു മുതൽ ഓൺലൈനായിട്ടാണ്. ഇന്നലെ അതിൻ്റെ ഉദ്ഘാടനം നടന്നു. മൂന്ന് കുട്ടികൾ ഇന്നലെ അവിടെ രാമായണം ചെറിയ പ്രഭാഷണമായിട്ട് അവതരിപ്പിച്ചു. ഇന്ന് സ്വാമിയാർ മഠത്തിലെ എല്ലാ ക്ലാസ്സുകളിലും പങ്കെടുക്കുന്ന തീർത്ഥ എസ് രമാകാന്ത് ആണ് ഇന്ന് കഥ തുടരുന്നത്. ഇന്നലെ ദേവികാജെ വാൽമീകിയുടെ ആ വാൽമീകി എങ്ങനെയാണ് ഇത് എഴുതി തുടങ്ങിയെന്നുള്ള ഭാഗം വെച്ച് തുടങ്ങി. ഇന്ന് രണ്ടാം ഭാഗമായിട്ട് തീർത്ഥ എസ് രമാകാന്ത് തുടർന്ന് കഥ പറയുന്നു. എല്ലാ ദിവസവും ഒരു തലേ ദിവസം നിർത്തിയതിൽ നിന്ന് കഥ തുടർന്ന് പോകും. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക് കാണും. അതാണ് നമ്മുടെ പ്രോഗ്രാം. ഏതായാലും തീർത്ഥയെ ഏറ്റവും സന്തോഷത്തോടു കൂടി കഥ അവതരിപ്പിക്കുവാനായിട്ട് ക്ഷണിക്കുന്നു.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാ വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. എല്ലാവർക്കും നമസ്കാരം. ധർമ്മോ രക്ഷതി രക്ഷിതഃ എന്ന ആ വാക്യത്തെ സാർത്ഥകമാക്കിക്കൊണ്ടുള്ള ഒരു മഹനീയ കഥയാണ് രാമായണം. ധർമാചരണത്തിലൂടെ എങ്ങനെയാണ് ഐശ്വര്യവും സമാധാനവും വന്നു ചേരുക എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് രാമായണം. ജീവിതത്തിലെ ഏത് വിഷമഘട്ടത്തിലും ധർമ്മത്തെ മുറുകെ പിടിച്ചാൽ അന്തിമ വിജയം ഉണ്ടാകും എന്ന സന്ദേശമാണ് രാമായണം തരുന്നത്. ഇന്ന് നമുക്ക് രാമായണ കഥ തുടങ്ങാം. ആദ്യം ദശരഥ മഹാരാജാവിനെ കുറിച്ച് അറിഞ്ഞുകൊണ്ട് പഠിച്ചുകൊണ്ട് നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. ഭാരതവർഷത്തിൽ ഗംഗാ നദിയുടെ വടക്കേ കരയിൽ ഉത്തരകോശലം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഐശ്വര്യം പൂർണ്ണമായ രാജ്യത്തിലെ പ്രതാപശാലിയായ രാജാവായിരുന്നു ദശരഥൻ.
എട്ടു ദിക്കുകളിലേക്കും കൂടാതെ മേലോട്ട് ആകാശത്തിലേക്കും കീഴോട്ട് പാതാളത്തിലേക്കും തേരോടിച്ച് യുദ്ധം നടത്തി വിജയിക്കാൻ കെൽപ്പുള്ള ഒരു യോദ്ധാവായിരുന്നു അദ്ദേഹം.
അതിനാൽ അദ്ദേഹത്തിന് ദശരഥൻ എന്ന നാമം വന്നു. സൂര്യവംശത്തിലെ രാജാവ് മനു സരയൂ നദിയുടെ തീരത്ത് സ്ഥാപിച്ച അയോധ്യ എന്ന സമ്പൽ സമൃദ്ധമായ നഗരമായിരുന്നു കോസല രാജ്യത്തിന്റെ തലസ്ഥാനം. ശത്രുക്കൾക്ക് യുദ്ധം ചെയ്ത് കീഴടക്കാൻ കഴിയാത്ത നഗരം എന്ന നിലയ്ക്ക് അയോധ്യയുടെ പേര് സൂര്യവംശ രാജാക്കന്മാരുടെ ഭരണകാലത്ത് അന്വർത്ഥമായി തന്നെ നിലനിന്നു. ദിലീപൻ സൂര്യവംശ രാജാക്കന്മാരിൽ വളരെ പ്രശസ്തതയുള്ള ഒരു ഭരണാധികാരിയായിരുന്നു. അദ്ദേഹത്തിന്റെ പുത്രനാണ് രഘു. രഘുവിന്റെ പുത്രൻ അജൻ. അജന്റെ പുത്രനായി ദശരഥൻ.
ദേവന്മാർക്കു വേണ്ടി ഒട്ടേറെ യുദ്ധങ്ങൾ നടത്തി വിജയിച്ച് പൂർവികന്മാരുടെ പാരമ്പര്യം നിലനിർത്തുകയും ഇന്ദ്രന്റെ ശ്രേഷ്ഠ സുഹൃത്തായി തീരുകയും ചെയ്തു അദ്ദേഹം. കോസല രാജ്യത്തിലെ ജനങ്ങൾ സദാചാരനിരതരും സംതൃപ്തരുമായിരുന്നു. അവർക്ക് ജീവിതം സുഖസമൃദ്ധമായിരുന്നു. ദശരഥ മഹാരാജാവിന് എട്ട് മന്ത്രിമാരുണ്ടായിരുന്നു. അവരിൽ പ്രമുഖരായിരുന്നു സുമന്ത്രർ. അദ്ദേഹം നല്ലൊരു തേരാളി കൂടെയായിരുന്നു. മഹർഷി വസിഷ്ഠനായിരുന്നു സൂര്യവംശക്കാരുടെ കുലഗുരു. മഹർഷിമാരും രാജതന്ത്രന്മാരും
പണ്ഡിതന്മാരും രാജാവിന്റെ ഉപദേശകന്മാരായിരുന്നു. മൂന്ന് ഭാര്യമാർ ദശരഥ മഹാരാജാവിന് ഉണ്ടായിരുന്നു. കോസലം, മഗധം, കൈകേയം എന്നീ രാജ്യങ്ങളിലെ രാജാക്കന്മാരുടെ പുത്രിമാരായ കൗസല്യ, മഗധി
അഥവാ സുമിത്ര, പിന്നെ കൈകേയി എന്നിവരായിരുന്നു ഭാര്യമാർ. അദ്ദേഹത്തിന് സന്തതികൾ ഉണ്ടായിരുന്നില്ല.
സന്തതികൾ ഉണ്ടാകുന്നതിനായി പുത്രകാമേഷ്ടി എന്ന യാഗം നടത്തുന്ന സമ്പ്രദായം അക്കാലത്ത് നിലവിലുണ്ടായിരുന്നു. ദശരഥ മഹാരാജാവ് അശ്വമേധയാഗവും അതിനെ തുടർന്ന് പുത്രകാമേഷ്ടിയും നടത്താൻ വസിഷ്ഠ മഹർഷിയുടെ ഉപദേശമനുസരിച്ച് തീരുമാനിച്ചു. പുത്രലാഭത്തിനു വേണ്ടി അശ്വമേധം നടത്താം എന്ന് ചിന്തിച്ച രാജാവിനോട് മന്ത്രിയായ സുമന്ത്രർ രഹസ്യമായി ഒരാവൃത്തം അദ്ദേഹത്തെ പറഞ്ഞു കേൾപ്പിച്ചു. പുരാണങ്ങളിൽ നിന്ന്, പുരാണ കഥനത്തിൽ നിന്ന് സുമന്ത്രർ കേട്ട ഒരു കാര്യമായിരുന്നു അത്. സത്കുമാരൻ പണ്ട് പറഞ്ഞ ഒരു കഥയാണ് അത്.
പുത്രനായ വിഭാണ്ഡകൻ എന്നൊരു മഹർഷിയുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഋഷിശൃംഗൻ എന്ന പേരുള്ള ഒരു പുത്രനുമുണ്ടായിരുന്നു. ഋഷിശൃംഗനെ അദ്ദേഹം
ലോകം കാണിക്കാതെ കാട്ടിൽ മാത്രമാണ് വളർത്തിയിരുന്നത്.
ആ സമയം ലോമപാദൻ എന്ന മഹാരാജാവ് മഹാബലവാനായി ആ രാജ്യം ഭരിച്ചിരുന്നു. ആ രാജ്യത്ത് ഘോരമായ അനാവൃഷ്ടി ഉണ്ടാവുകയും മനുഷ്യർക്കെല്ലാം ദുരിതങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ദുഃഖിതനായ രാജാവ് ഇതിനൊരു പോം വഴി ആലോചിച്ചു. അപ്പോൾ അവിടുത്തെ ബ്രാഹ്മണ ശ്രേഷ്ഠരും മന്ത്രിസഭയിലെ ഋഷിമാരും അദ്ദേഹത്തിനോട് പറഞ്ഞു, വിഭാണ്ഡക പുത്രനെ, അതായത് ഋഷിശൃംഗനെ നാട്ടിൽ കൊണ്ടുവരികയും അദ്ദേഹത്തെ സൽക്കരിക്കുകയും അദ്ദേഹത്തെ കൊണ്ട് പൂജയൊക്കെ ചെയ്യിപ്പിക്കുകയും ചെയ്താൽ നമുക്ക് ഈ അനാവൃഷ്ടി മാറി സന്തുഷ്ടമാകും എന്ന് അവർ പറഞ്ഞു. അനുപാതരുടെ പുത്രിയായ ശാന്ത എന്ന കന്യകയെ നിതയാവണ്ണം പൂർണ്ണ മനസ്സോടെ അദ്ദേഹത്തിന് കന്യാദാനം ചെയ്യുകയും ചെയ്യുക. മുനിപുത്രനായ ഋഷിശൃംഗനെ രാജ്യത്തിലേക്ക് കൊണ്ടുവരികയും അദ്ദേഹത്തിന് ശാന്ത എന്ന ആ മകളെ കൊടുത്ത് അദ്ദേഹം ഋഷിശൃംഗൻ ശാന്തയോടൊപ്പം അവിടെ താമസിക്കുകയും ചെയ്തു. അംഗരാജ്യവുമായി സൗഹൃദമുണ്ടായിരുന്നതിനാൽ ദശരഥ മഹാരാജാവ് ലോമപാദരോട് ഋഷിശൃംഗനെ തന്റെ രാജ്യത്തിലേക്ക് പുത്രകാമേഷ്ടി എന്ന യാഗത്തിനായി അയക്കണമെന്നും ആവശ്യപ്പെടും. അങ്ങനെ ഋഷിശൃംഗൻ വന്ന് അങ്ങയുടെ കൊട്ടാരത്തിൽ
പുത്രകാമേഷ്ടി യാഗം നടത്തുകയും അങ്ങയ്ക്ക് അതിലൂടെ അനുഗ്രഹമായി നാല് പുത്രന്മാർ ഉണ്ടാകുകയും ചെയ്യും എന്ന ഒരു കഥ ഞാൻ കേട്ടിട്ടുണ്ട് എന്നാണ് സുമന്ത്രര് ദശരഥ മഹാരാജാവിനോട് പറഞ്ഞത്. ഈ പുരാവൃത്തവും കൂടി കേട്ട ദശരഥ മഹാരാജാവ് അത്യന്തം സന്തുഷ്ടനായി. അദ്ദേഹം പുത്രലാഭത്തിനു വേണ്ട അശ്വമേധം വളരെ ഗംഭീരമായി നടത്തി. ആ യാഗം അവസാനിച്ചപ്പോൾ തന്റെ പുത്രലാഭത്തിനു വേണ്ടിയുള്ള ആഗ്രഹം ഋഷിശൃംഗൻ മഹർഷിയോട് പറയുകയും ഋഷിശൃംഗൻ മഹർഷി രാജാവിനോട് പറഞ്ഞു, അഥർവവേദത്തിൽ പറഞ്ഞിട്ടുള്ള കുറേ മന്ത്രങ്ങൾ ഉപയോഗിച്ച് പുത്രലാഭ ഹേതുവായ ഒരു യാഗം അങ്ങയ്ക്ക് പുത്രന്മാരുണ്ടാകുവാനായിട്ടായി ഞാൻ നടത്തിത്തരാം. അതിന്റെ പേരാണ് പുത്രകാമേഷ്ടി. അങ്ങനെ അയോധ്യയിൽ ഋഷിശൃംഗൻ മഹർഷി പുത്രകാമേഷ്ടി യാഗം ആരംഭിച്ചു. യാഗം അതിഗംഭീരമായി നടന്നുകൊണ്ടിരുന്നു. എല്ലാ ദേവന്മാരും സകലമായ ജനങ്ങളും അവിടെ സന്നിഹിതരായിരുന്നു. ഈ സമയം തന്നെ മഹാവിഷ്ണുവിന്റെ ആസ്ഥാനമായ വൈകുണ്ഠ ലോകത്തിൽ ഒരു ദേവസദസ്സും നടക്കുന്നുണ്ടായിരുന്നു. രാക്ഷസ രാജാവായ രാവണൻ അധികാരപ്രമദനായി നടത്തിക്കൊണ്ടിരുന്ന അതിക്രമങ്ങളെ കുറിച്ചായിരുന്നു ദേവസദസ്സിലെ ചർച്ച. രാവണൻ ബ്രഹ്മാവിൽ നിന്നും ലഭിച്ച വരത്തിന്റെ ധൈര്യത്തിൽ ബ്രാഹ്മണർ, ദേവന്മാർ, മഹർഷിമാർ തുടങ്ങിയവരെ നിരന്തരം പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. രാക്ഷസ രാജാവ് രാവണൻ ആരാണ് എന്ന് നമുക്കൊന്ന് നോക്കാം.
സപ്തഋഷികളിൽ ഒരു മഹർഷിയായിരുന്നു പുലസ്യർ. പുലസ്യരുടെ മകനാണ് വിശ്രവസ്. വിശ്രവസ്യന്റെ ഗന്ധർവ ഭാര്യയിലുള്ള മകനാണ് വൈശ്രവണൻ. വിശ്രവസ് തപസ് ചെയ്തിരുന്ന ആ വനത്തിൽ താമസിച്ചിരുന്ന ഒരു രാക്ഷസനാണ് മാല്യവാൻ. മാല്യവാന് ഒരു മകൾ ഉണ്ടായിരുന്നു. അവളുടെ പേരാണ് കൈകസി. വൈശ്രവണന്റെ മറ്റൊരു പേരാണ് കുബേരൻ. എല്ലാവിധ ഐശ്വര്യങ്ങളും ധനസമ്പത്തുമുള്ള ആ കുബേരൻ ഇടയ്ക്കിടയ്ക്ക് ഈ ആശ്രമത്തിൽ വരുന്നത് മാല്യവാനും കൈകസിയും കാണാൻ ഇടയായി. അവർ മഹർഷിയോട് കുബേരനെ കുറിച്ച് കൂടുതൽ ചോദിച്ചു മനസ്സിലാക്കുന്നു. ഈ കുബേരനെ പോലെ സർവ ഐശ്വര്യങ്ങളും അതിബലവാനും എല്ലാ തരത്തിലും ഒരു നല്ല യോദ്ധാവും കാണാൻ അതിസുന്ദരനും ഈയൊരു മകൻ, ഇതുപോലൊരു മകൻ എനിക്കും ലഭിക്കണമെന്ന മോഹം കൈകസിയിൽ ഉണ്ടാകുന്നു. ഈ ആഗ്രഹം മൂലം വിശ്രവസ്യന്റെ അടുത്ത് പ്രണയ അഭ്യർത്ഥന നടത്തുകയും എന്നെ ഭാര്യയായി സ്വീകരിച്ച് എനിക്ക് പുത്രഭാഗ്യം തരണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. രാക്ഷസീയമായിട്ടുള്ള എല്ലാം ഉപേക്ഷിച്ച് അങ്ങയെ പരിചരിച്ചുകൊണ്ട് അങ്ങയ്ക്ക് പറ്റുന്ന ഒരു പത്നിയായി ഞാൻ അങ്ങയുടെ കൂടെ ആശ്രമത്തിൽ കഴിഞ്ഞുകൊള്ളാം എന്ന് മഹർഷിയുടെ പാദത്തിൽ വീണ് നമസ്കരിച്ച് അവൾ പറയുകയും മഹർഷി അദ്ദേഹത്തെ സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ കൈകസിയിൽ വിശ്രവസ് മഹർഷി നാല് നാല് കുട്ടികൾ ഉണ്ടാകുന്നു. അതാണ് രാവണൻ, കുംഭകർണൻ, വിഭീഷണൻ, ശൂർപ്പണഖ. നാല് വേദങ്ങളും ആറ് ശാസ്ത്രങ്ങളും. ഈ മൂന്ന് ആൺകുട്ടികളെയും വിശ്രവസ് മഹർഷി നല്ലവണ്ണം പഠിപ്പിച്ചു. ഇങ്ങനെ ഇവരിവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന കാലം വൈശ്രവണൻ, അതായത് കുബേരൻ, വീണ്ടും വിശ്രവസ്യന്റെ അടുത്തേക്ക് വരികയും അദ്ദേഹത്തിന്റെ ആ ഐശ്വര്യവും പ്രതാപവും എല്ലാം കണ്ടുകൊണ്ട് ഗന്ധർവ രാജാവാണ് അദ്ദേഹം എന്ന് മറിഞ്ഞുകൊണ്ട് കൈകസി രാവണനോടും കുംഭകർണനോടുമൊക്കെ ഉപദേശിക്കുന്നു, നിങ്ങൾക്കും ഇതുപോലെ ഐശ്വര്യവാനും ശക്തനുമാകണ്ടേ? നിങ്ങൾ രാക്ഷസകുലത്തിന്റെ രാജാവായി മാറേണ്ടവരാണ്. അതിനായി നിങ്ങൾ തപസ് ചെയ്യണം. ഇതുപോലെ വൈശ്രവണനെ പോലെ ഉയരണമെങ്കിൽ നിങ്ങളും നല്ല തപസ്സും കാര്യങ്ങളുമൊക്കെ ചെയ്യണം. കൈകസി രാവണനെയും കുംഭകർണനെയും വിഭീഷണനെയും ഉപദേശിക്കുന്നു. മൂന്ന് പേരും അച്ഛനെ നമസ്കരിച്ച് ബ്രഹ്മാവിനെ തപസ് ചെയ്യാനായി പുറപ്പെടുകയും അതിഘോരമായ തപസ് ചെയ്യുകയും അതിൽ അവർ വിജയിക്കുകയും ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ബ്രഹ്മാവിൽ നിന്ന് വരം ലഭിച്ച് അതിശക്തനായി മാറിയ രാവണൻ തന്റെ സകലമായ രാക്ഷസരെയും തന്റെ ആസ്ഥാനത്തിലേക്ക് വിളിച്ചു കൊണ്ടുവരികയും വലിയൊരു സാമ്രാജ്യം സ്ഥാപിക്കാൻ തുടക്കം കുറിക്കുകയും ചെയ്തു. സുവർണ നഗരമായ ലങ്ക ശരിക്കും വൈശ്രവണന്റേതായിരുന്നു. അദ്ദേഹമാണ് സുവർണ ലങ്ക പണിതതും.
അവിടെ താമസിച്ചു കൊണ്ടിരുന്നത്. ഈ രാവണൻ അതിമോഹം മൂലം അസൂയ മൂത്ത് ഇത് എനിക്ക് സ്വന്തമാക്കണം എന്ന് വിചാരിച്ച് സ്വന്തം ജ്യേഷ്ഠനായ വൈശ്രവണനെ ആക്രമിക്കുവാൻ പുറപ്പെട്ടു. അപ്പോൾ വിശ്രവസ മഹർഷി കുബേരനോട് പറഞ്ഞു, അത് രാവണൻ നിന്റെ അനുജനാണ്, നീ അത് അവന് വിട്ടുകൊടുത്തേക്കുക. യുദ്ധവും കാര്യങ്ങളും ഒന്നും വേണ്ട, ആ സുവർണ നഗരി അവന്റേതായിക്കൊള്ളട്ടെ എന്ന് പറയുകയും ചെയ്തു. വൈശ്രവണൻ നേരെ ഹിമാലയത്തിലേക്ക് യാത്രയാവുകയും ചെയ്തു. അങ്ങനെയാണ് രാവണന് ലങ്ക ലഭിക്കുന്നത്. ഒപ്പം എന്ത് കിട്ടുന്നു? വൈശ്രവണന്റേതായിരുന്ന പുഷ്പക വിമാനം കൂടി രാവണൻ സ്വന്തമാക്കുകയും ചെയ്തു. അങ്ങനെ അഹങ്കരിച്ച് നടക്കുന്നു. എല്ലാ വേദം പഠിച്ച പണ്ഡിതനായിരുന്നെങ്കിലും മനസ്സിലെ അത്യാഗ്രഹങ്ങളും കാണുന്നതെല്ലാം സ്വന്തമാക്കണം, ഭൂമിയിൽ നല്ലതെല്ലാം ഉണ്ടോ അതെല്ലാം തനിക്ക് സ്വന്തമാക്കണം എന്നുള്ള ആ വിചാരത്തോടെ കൂടിയിട്ടാണ് രാവണന്റെ ജീവിതം മുമ്പോട്ട് പോയത്. നമുക്ക് തുടർന്ന് നോക്കാം. പ്രതാപിയായ രാവണൻ എല്ലാ ലോകങ്ങളും, ദേവലോകം, ഭൂലോകം, സകല ലോകങ്ങളെയും കീഴടക്കി മണ്ഡോദരി എന്ന മയന്റെ പുത്രിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. അതിൽ മണ്ഡോദരിക്ക് ഉണ്ടായ മൂത്ത പുത്രനാണ് മേഘനാഥൻ അഥവാ ഇന്ദ്രജിത്ത്. ദുർമാർഗിയായി ജീവിച്ചു കൊണ്ടിരിക്കെ രാവണന് കുറെ ശാപങ്ങളും ലഭിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വേദവതി എന്ന സ്ത്രീയുടെ ശാപം. വേദവതി രാവണനെ ശപിക്കുന്നു, അനുവാദമില്ലാതെ ഏതൊരു സ്ത്രീയെ നിസ്പർശിക്കുന്നോ ആ സമയം നിന്റെ തല പൊട്ടിത്തെറിക്കുന്നതാണ് എന്നൊരു ശാപം അവിടെ കൊടുക്കുന്നു. ഒരു സ്ത്രീ മുഖാന്തരമായിരിക്കും നിന്റെ കുലത്തിന്റെ നാശം എന്നും അവിടെ പറയുന്നുണ്ട്. കൈലാസം ആക്രമിക്കാൻ ചെന്ന രാവണന് നന്ദി ഭഗവാനിൽ നിന്നും കൂടി ഒരു ശാപം കിട്ടിയതായിട്ട് പൂർവികർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. നന്ദി ഭഗവാനെ കുരങ്ങൻ എന്ന് വിളിച്ച് അപമാനിച്ചപ്പോൾ ഒരു കുരങ്ങൻ മുഖേന നിനക്ക് നാശമുണ്ടാകും എന്ന് രാവണനെ നന്ദികേശ്വരൻ ശപിച്ചു. ഇതുപോലെ പല ശാപങ്ങളും കിട്ടിയതായി പറയപ്പെടുന്നു. ഈ രാമായണ മാസത്തിൽ എനിക്ക് ഇങ്ങനെ ഒരു പ്രഭാഷണം അവതരിപ്പിക്കുവാൻ അവസരം നൽകിയ പരമേശ്വരൻ സാറിനും സ്വാമിയാർ മഠത്തിലെ മറ്റ് എല്ലാ ഗുരുക്കന്മാരുടെയും പാദത്തിൽ നമസ്കരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു, ലോകാ സമസ്ത സുഖിനോ ഭവന്തു, ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.
തീർത്ഥക്കുട്ടി നന്നായിട്ട് പറഞ്ഞു കേട്ടോ, നന്നായിരുന്നേ, നല്ല രീതിയിൽ അവതരിപ്പിച്ചു. ഭാഷയൊന്നും കുഴപ്പമില്ലായിരുന്നു, മിടുക്കിയായിട്ട് പറഞ്ഞു കേട്ടോ മോളെ. സായിറാം ഭഗവാൻ അനുഗ്രഹിക്കട്ടെ കുഞ്ഞിനെ. എല്ലാവരും ഇതുപോലെ നല്ല രീതിയിൽ ഇനിയുള്ള ദിവസങ്ങളിൽ എല്ലാ കുഞ്ഞുങ്ങളും നല്ല രീതിയിൽ അവതരിപ്പിക്കണം. ചേട്ടാ.
സൈറാം.
ആ
സായിറാം
തീർത്ഥക്കുട്ടി, സൈറാം സൈറാം. തീർത്ഥക്കുട്ടി നന്നായിട്ട് അവതരിപ്പിച്ചു കേട്ടോ. ഏ എത്ര എത്ര കഥാപാത്രങ്ങളാ പഠിച്ചത് രാമായണത്തിലല്ലേ? ഇതെല്ലാം പിന്നെയും പിന്നെയും ഓർത്ത് വീണ്ടും വീണ്ടും പഠിക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ.
ആ ആ
നന്നായിരുന്നു കേട്ടോ. ആ, സൈറാം സൈറാം
സായിറാം.
സൈറാം.
മ്യൂട്ടാണേ.
സാറേ മ്യൂട്ടാണ്.
ഒന്ന് രണ്ട് പേർക്കും കൂടെ അഭിനന്ദനങ്ങൾ അറിയിക്കാനുള്ള സമയമുണ്ട്. അടുത്ത പ്രഭാഷണം എട്ടേ മുക്കാലിന്, എട്ട് നാൽപ്പത്തഞ്ചിനാണ് തുടങ്ങുന്നത്. പ്രസരം സംസ്കൃത സമാജത്തിലെ വിദ്യാർത്ഥിയായ വിദ്യാർത്ഥിനിയായ ഇന്ദിരാദേവി ടി അവരാണ് വിശ്വാമിത്രന്റെ യാഗരക്ഷ എന്ന കഥാഭാഗം പ്രഭാഷണമായിട്ട് അവതരിപ്പിക്കുന്നത്. അത് എട്ട് നാൽപ്പത്തഞ്ചിനാണ്. ഇപ്പോ തീർത്ഥയെ അഭിനന്ദിക്കാൻ ആരെങ്കിലും ഇനിയുണ്ടെങ്കിൽ അവർക്ക് ഇപ്പോൾ അതിനുള്ള സമയം ഉണ്ട്.
തീർത്ഥ ചേച്ചി നന്നായിട്ട് പറഞ്ഞു.
വളരെ നന്നായിരുന്നു. തീർത്ഥ നന്നായിട്ട് പറഞ്ഞു. കഥ നല്ല ഗംഭീരമായിട്ട് ആ കഥയുടെ തുടക്കം എന്തായാലും വളരെ നന്നായി. എല്ലാവർക്കും ആ കഥയുടെ ഒരു ഒഴുക്ക്, ആ ഒഴു നല്ല ഒഴുക്കില് ആ കഥ നമുക്ക് കേൾക്കാൻ നന്നായിട്ട് സാധിച്ചു. അത് നല്ല രീതിയിൽ പറഞ്ഞു എന്നതിൽ സന്തോഷമുണ്ട്. നല്ല എന്താ പറയാ, ആ വികാരപരമായിട്ട് അതിൻ്റെ എവിടെയൊക്കെ ഏറ്റവും തറച്ചിലും ഒക്കെ പറഞ്ഞിട്ടാണ് പിന്നെ തീർത്ഥ പറഞ്ഞത്. വളരെ നന്നായിരുന്നു മോളെ, വളരെ ശരി.
കുട്ടികളുടെ പ്രോഗ്രാമില് നാളെ ഈ കഥയുടെ തുടർച്ച, രാമായണ കഥ തുടർച്ചയായിട്ടാണ് നമ്മൾ അവതരിപ്പിക്കുന്നത് കുട്ടികള്. അപ്പൊ നാളെ അക്ഷര കെ ആണ് നാളെ ഇതിന്റെ തുടർച്ചയായിട്ടുള്ള അത് അവതരിപ്പിക്കുന്നത്. നാളെ ഇത് പറഞ്ഞ മാതിരി നമ്മൾ ആദ്യത്തെ ദിവസങ്ങളായതുകൊണ്ട് ഇതിന്റെ സമയക്രമം ഒന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇന്ന് സ്വല്പം നേരത്തെ തുടങ്ങിയത്. നാളെയും അതുപോലെ തന്നെ ചില ദിവസങ്ങൾ, ഇനി വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ കുട്ടികൾ പങ്കെടുക്കുന്ന ദിവസങ്ങളുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എട്ടേ കാലിന് തന്നെ ലൈൻ ഓപ്പൺ ആക്കിയിട്ട് എട്ട് ഇരുപതിന് തുടങ്ങി എത്ര സമയം വരും എന്നുള്ളൊരു രീതിയിലേക്ക് മുന്നോട്ട് പോയത്.
അപ്പൊ മഹേഷെ, നമുക്ക് ഇനിയിപ്പോ അത് റെക്കോർഡിംഗ് സ്റ്റോപ്പ് ചെയ്യാം. അടുത്ത റെക്കോർഡിംഗ് മറ്റേ അടുത്ത ആള് പ്രഭാഷണം തുടങ്ങുമ്പോൾ മതി.